നമുക്ക് എളുപ്പത്തിലൊരു മാഗി ഉണ്ടാക്കാം. അതിന് ആദ്യം വെള്ളം വെട്ടി തിളച്ചു. അപ്പോൾ അതിലേക്ക് നമുക്ക് മാഗി മസാല ചേർക്കാം. മാഗി മസാല ചേർത്തു. ഇനി അതിലേക്ക് നമ്മൾ മാഗി ചേർക്കാം. മാഗി ചേർത്തു. ഇനി നമ്മൾ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതൊരു 2 മിനിറ്റ് വേവിക്കാം. എളുപ്പത്തിലൊരു മാഗി അത്താഴത്തിന് ഉണ്ടാക്കാനാണ്. ഇനി അതിലേക്ക് നമ്മൾ മുട്ട പുഴുങ്ങി ചേർക്കണുണ്ട്. മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അതതിലേക്ക് ചേർക്കണം. പിന്നെ മാഗി വെന്ത് വന്നിട്ടുണ്ട്. ഇനി അത് പ്ലേറ്റിലേക്ക് മാറ്റാം. മാഗി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് പ്ലേറ്റിലേക്ക് മാറ്റാം. തീ ഓഫാക്കാം. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇനി അതിലേക്ക് നമ്മൾ മുട്ട, സാധാരണ മുട്ട പൊരിച്ചാണ് ചെയ്യാറ്. ഇത് മുട്ട പുഴുങ്ങിയിട്ട് വെക്കാം. അങ്ങനെ നമ്മൾ രാത്രിക്കുള്ള അത്താഴം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് കഴിക്കാം. നൂഡിൽസ് റെഡി. അത്താഴത്തിന് നൂഡിൽസാണ്. നമുക്കത് കഴിക്കാം. ഒന്നും കഴിക്കാൻ തോന്നണില്ല. അപ്പോൾ ഒന്ന് നൂഡിൽസ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് മുട്ട പുഴുങ്ങിയതും കൂട്ടിയിട്ട് കഴിക്കാം. സാധാരണ പൊരിച്ചാണ് ഇടാറ്. എളുപ്പത്തിലുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ചെയ്തത്. മുട്ട കൂട്ടിയിട്ടൊക്കെ നമുക്ക് കഴിക്കാം. നല്ല നൂഡിൽസായിട്ടുണ്ട്. നല്ല ചൊടിയൊക്കെ ഉണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒന്ന് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണേ.